നമസ്കാരം, sthanarthikkoppam പരിപാടിയിലേക്ക് സ്വാഗതം. കോട്ടയം നിയോജക മണ്ഡലത്തിലെ മുന്നണി സ്ഥാനാർത്ഥികൾക്കൊപ്പമാണ് mathrubhumi news സംഘം ഇന്ന് സഞ്ചരിക്കുന്നത്. വോട്ടെടുപ്പിന് മുൻപ് തന്നെ കനത്ത നിയമ പോരാട്ടം നടത്തിയാണ് മുന്നണികൾ ജനങ്ങളെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ വീറും വാശിയും ഇല്ലെന്ന് കരുതിയിരുന്ന കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് രംഗം കനത്ത പോരാട്ട വീര്യത്തിലേക്ക് കടന്നിരിക്കുന്നു. പ്രചരണ രംഗത്തെ ചൂടും ചൂടും നേരിട്ടറിയാൻ mathrubhumi news സംഘം സ്ഥാനാർത്ഥികൾക്കൊപ്പം നടത്തുന്ന പര്യടനം ഇവിടെ തുടങ്ങുന്നു.
സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ ജോസ് കെ മാണിക്കൊപ്പമാണ് നാം ആദ്യം സഞ്ചരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ കോട്ടയത്തെ കഞ്ഞിക്കുഴിയുള്ള തൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ മണ്ഡല പര്യടനം ആരംഭിക്കുന്നത്. അദ്ദേഹം മണ്ഡല പര്യടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ മണ്ഡല പര്യടനത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ജോസ് കെ മാണി. പ്രാതൽ കഴിച്ച് ഓട്ടപ്രദക്ഷിണത്തിനുള്ള തയ്യാറെടുപ്പ്. ഭക്ഷണം വിളമ്പിക്കൊടുത്ത് ഭാര്യ നിഷയും ഒപ്പമുണ്ട്.
ദിവസമാണെങ്കിലും വലിയ പാടായിരുന്നു.
എല്ലാവരും ശക്തന്മാരാണ്. നമുക്കൊരു 7-8 ദിവസം നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലല്ലോ.
ഇതിലെ പ്രശ്നം എന്താണെന്നറിയോ? ആ, അതെ അതെ.
സ്വീകരണ സ്ഥലത്തേക്ക് പോകാനുള്ള സമയം അതിക്രമിച്ചെങ്കിലും കാത്തിരുന്ന സന്ദർശകരെ ജോസ് കെ മാണി നിരാശപ്പെടുത്തിയില്ല. വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കൂടെയുള്ളവർക്ക് നിർദ്ദേശം. പിന്നെ ആദ്യ സ്വീകരണ സ്ഥലമായ ഏറ്റുമാനൂർ മണ്ഡലത്തിലെ പൂച്ചിനാപ്പള്ളിയിലേക്ക്. 8 മണിക്കായിരുന്നു പര്യടനം തുടങ്ങേണ്ടിയിരുന്നെങ്കിലും സ്ഥാനാർത്ഥി എത്തിയത് 8:45-ന്. DCC president Tomy Kallani, KPCC secretary Lathika Subhash, Thomas Chazhikadan എന്നിവർ കാത്തുനിൽക്കുന്നു. ചെറിയ ആൾക്കൂട്ടം. സ്ഥാനാർത്ഥിയുടെ നേട്ടങ്ങൾ വിവരിച്ച് മുന്നണി നേതാക്കളുടെ പ്രസംഗം.
കെ.എം. മാണിയുടെ പ്രിയപുത്രൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയിൽ തന്റേതായ വ്യക്തിത്വം കൊണ്ട്, വികസന പ്രവർത്തനം കൊണ്ട് തന്റേതായ സ്ഥാനം നേടിയെടുത്തിട്ടുള്ള മഹാനായ നേതാവായി ജോസ് കെ മാണി മാറിയിരിക്കുന്നു.
സ്ഥാനാർത്ഥിയുടെ വക ഹ്രസ്വമായ മറുപടി പ്രസംഗം. പിന്നെ കാത്തുനിന്നവരോട് നേരിട്ട് വോട്ടഭ്യർത്ഥന. ശേഷം പ്രത്യേകം തയ്യാറാക്കിയ പ്രചരണ വാഹനത്തിലേക്ക്. ജോസ് കെ മാണിയുടെ മണ്ഡല പര്യടനത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഏറ്റുമാനൂർ മണ്ഡലത്തിൽ കിട്ടിയ ആദ്യ സ്വീകരണ പരിപാടിയിൽ തന്നെ ജില്ലയിലെ മുഴുവൻ UDF നേതാക്കളും പങ്കെടുത്തു.
ചെറിയ ചെറിയ സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്താണ് ജോസ് കെ മാണിയുടെ പ്രചരണം മുന്നോട്ട് നീങ്ങുന്നത്. പ്രചരണ വാഹനത്തിന് മുന്നിൽ പോകുന്ന വാഹനത്തിൽ മുന്നണി നേതാക്കളുടെ പ്രസംഗം കൊഴുക്കുന്നതിനിടയിലേക്കാണ് സ്ഥാനാർത്ഥി കടന്നുവരുന്നത്.
പ്രിയങ്കരനായ മുൻ MLA Thomas ചാഴികാടനെ
കാത്തുനിൽക്കുന്നവരോട് വോട്ടഭ്യർത്ഥന, ചെറിയ സ്വീകരണം, മറുപടി പ്രസംഗം.
കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് കേരള ചരിത്രം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ കേന്ദ്ര സഹായം ഈ മണ്ഡലത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ഭാവി തലമുറയ്ക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി.
വീണ്ടും അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക്.
ഇതാ ഈ വീഥികളിലൂടെ, ഈ വീഥികളിലൂടെ, ഈ വീഥികളിലൂടെ ഇതാ കടന്നു വരികയാണ് നമ്മുടെ സ്വന്തം ജോസ് കെ മാണി. ഇതാ കടന്നു വരുന്നു.
എന്തുകൊണ്ട് Kottayam ത്തെ ജനങ്ങൾ തനിക്ക് വോട്ട് ചെയ്യണമെന്ന് വിശദീകരിച്ച് Mathrubhumi News ഇനോട് അല്പനേരം.
ഏത് മുന്നണിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഏത് സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത് നോക്കുന്നില്ല.
നാടിന്റെ സർവോന്മുഖമായ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ സ്വന്തം ജോസ് കെ മാണി ഇതാ ഈ വാഹനത്തിന് തൊട്ട് പിന്നിൽ, ഈ വാഹനത്തിന് തൊട്ട് പിന്നിൽ തുറന്ന വാഹനത്തിൽ, തുറന്ന വാഹനത്തിൽ ഇതാ കടന്നു വരുന്നു Jose K Mani, Jose K Mani, Jose K Mani.
കാരണം അങ്ങനെയൊരു പ്രവർത്തന ശൈലി ഇല്ല. നമ്മൾ മുന്നോട്ട് വെക്കുന്നത് കഴിഞ്ഞ 5 വർഷക്കാലം ആ ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നടപ്പിലാക്കുവാൻ കഴിഞ്ഞോ എന്നുള്ളതാണ്. പക്ഷെ പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. അവരുടെ പ്രതീക്ഷയ്ക്കും അവരുടെ വിശ്വാസത്തിനൊത്ത് ഉയരുവാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു, എനിക്ക് കഴിഞ്ഞു എന്നുള്ള പൂർണ്ണ വിശ്വാസമാണ്.
കേരളത്തിലെ യുവജന ലക്ഷങ്ങളുടെ ആവേശമായി മാറിയ ജോസ് കെ മാണി.
അതുകൊണ്ട് ആ സ്ട്രെങ്ത് മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി Kottayam പാർലമെന്റ് മണ്ഡലത്തിൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ട്രിപ്പിൾ IT, science city, കേരളത്തിലെ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികൾക്ക് യുവജനങ്ങൾക്കും ആവേശമായി മാറിയ ധീരനായ യുവ നേതാവ് അക്ഷരനഗരിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തിച്ച നമ്മുടെ സ്വന്തം ജോസ് കെ മാണി.
അതുള്ളത് കൊണ്ട് തന്നെയാണ് സാധാരണക്കാരായ പ്രവർത്തകരുമെല്ലാം ഇന്ന് വീടുകളിൽ നിന്ന് ഇറങ്ങി നിന്ന് നമ്മളെ സ്വീകരിക്കുന്നത്. അത് തീർച്ചയായും ഒരു ആവേശവും ഉത്തേജനവും നൽകുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസവും ഓരോ മണിക്കൂറും കഴിയുമ്പോൾ നമ്മൾ മുന്നേറുന്നു. അതിനുള്ള ഒരു തീർച്ചയായും ഒരു വൻ ഭൂരിപക്ഷത്തോട് നമുക്ക് വിജയിക്കാൻ കഴിയും.
റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ള പദ്ധതികൾ.
തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് വികസന പദ്ധതികൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്.
Kottayam പാർലമെന്റ് മണ്ഡലത്തിന്റെ 7 നിയോജക മണ്ഡലങ്ങളിലും വികസനത്തിന്റെ പെരുമഴ പെയ്തിറങ്ങുന്ന നിമിഷങ്ങൾ. 5 വർഷകാലം കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാനും
വികസനം വേണം. അതോടൊപ്പം ജനകീയ പ്രശ്നങ്ങളിൽ നമുക്ക് ഫലപ്രദമായി ഇടപെടുവാൻ കഴിയണം. അതോടൊപ്പം തന്നെ നമുക്ക് മാന്യമായ ഒരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കുവാൻ കഴിയണം.
പൂർത്തീകരിക്കുവാനും ആരംഭിക്കുവാനും സാധിച്ച ചാരിതാർത്ഥ്യത്തോടുകൂടി നമ്മുടെ സ്വന്തം ജോസ്, നമ്മുടെ സ്വന്തം ജോസ് കെ മാണി Kottayam പാർലമെന്റ് മണ്ഡലത്തിൽ വികസന കൊടുങ്കാറ്റായി മാറിയ നമ്മുടെ സ്വന്തം ജോസ് കെ മാണി തുറന്ന വാഹനത്തിൽ
ഇതിലെല്ലാം ഞാനതാ പറഞ്ഞ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
മിക്കയിടങ്ങളിലും കാത്തു നിൽക്കുന്നവർക്ക് സ്ഥാനാർത്ഥി പ്രചരണ വാഹനത്തിൽ നിന്നും താഴെ ഇറങ്ങണമെന്ന് നിർബന്ധം. വൈകിയതിനാൽ അത് വേണ്ടെന്ന് പ്രവർത്തകർ വിലക്കിയിട്ടും വകവെക്കാതെ സ്ഥാനാർത്ഥി കാത്തു നിൽക്കുന്നവർക്കിടയിലേക്ക്. കുട്ടികളെ താലോലിച്ചും അവർക്കൊപ്പം സമയം ചെലവഴിച്ചും ജോമോൻ ആളുകളെ കയ്യിലെടുത്തു.
തുറന്ന വാഹനത്തിൽ
Kottayam പാർലമെന്റ് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത വികസന നേട്ടങ്ങൾ നമുക്ക്.
പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയാണ് ജോസ് കെ മാണിയുടെ രണ്ടാം ദിവസത്തെ വാഹന പര്യടനം കടന്നുപോകുന്നത്. വാഹനവ്യൂഹം കടന്നുവരുന്ന വഴിയുടെ ഇരുവശങ്ങളിലും സാമാന്യം നല്ല ജനക്കൂട്ടം എംപിയെ കാണാനും സ്വീകരിക്കാനും കാത്തുനിൽക്കുന്നുണ്ടായിരുന്നു.
തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തിയാക്കുവാനുണ്ട്.
ഇടയിൽ ചെറിയ നിർമ്മാണ കമ്പനി തൊഴിലാളികളെ കാണാൻ കമ്പനിയിലേക്ക്.
വോട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. എല്ലാവരോടും ഒന്ന് പറയണം കേട്ടോ. സഹായിക്കല്ലേ? ഓക്കെ, എല്ലാവരും അടുത്ത് തന്നെയാണോ?
വികസനത്തിന്റെ കേളികൊട്ട് Kottayam പാർലമെന്റ് മണ്ഡലത്തിൽ മുഴക്കിയ പ്രിയങ്കരനായ ശ്രീ ജോസ് കെ മാണി ആലപ്പാട്ടിലെ ബഹുമാന്യനായ സമ്മതിദായകരെ.
ഉച്ചഭക്ഷണത്തിനായി ജോസ് കെ മാണിയുടെ പ്രചരണ പരിപാടി പിരിയുമ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള യാത്ര Mathrubhumi news ഉം അവസാനിപ്പിക്കുന്നു. ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം ഇടതുമുന്നണി സ്ഥാനാർത്ഥി മാത്യു ടി തോമസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വിശേഷങ്ങൾ കാണാം.